Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ജഗദീഷ് മാലതിയോട് വീട്ടിൽ നിന്നും ഇറങ്ങാൻ പറയുന്നതാണ്. മോനെ ജഗദീഷെ, അവൾക്കൊരു കൈപ്പിഴ പറ്റിയതാ, മോന് അവളോട് ക്ഷമിച്ചൂടെ എന്ന് നന്ദിനി ചോദിക്കുന്നു. തുടർന്ന് മാലതിയെ സപ്പോർട്ട് ചെയ്തതിന് നന്ദിനിയെ വഴക്കു പറയുകയാണ് രാജലക്ഷ്മി അമ്മ. ഇവള് ചെയ്തതിന് ഇവള് തന്നെ ശിക്ഷ അനുഭവിക്കണം, ഇവള് എന്നേക്കുമായിട്ട് ഇവളുടെ വീട്ടിൽ തന്നെ പോയി നിൽക്കട്ടെ എന്ന് ജഗദീഷ് പറയുന്നു. മോനെ അങ്ങനെയൊന്നും പറയരുത്, ഇത്തവണത്തേക്ക് കൂടി അവളോടൊന്ന് ക്ഷമിക്കണമെന്ന് നന്ദിനി പറയുമ്പോൾ ജഗദീഷ് പറയുകയാണ്, ഇല്ല പറ്റില്ല. വീണ്ടും നന്ദിനി പറയുമ്പോൾ ജഗദീഷ് പറയുകയാണ്, ഏട്ടത്തി ഓർത്ത് മാത്രം ഞാൻ ഇത്തവണ ഇവളോട് ക്ഷമിക്കുന്നു. പക്ഷേ ഇനിയും ഇവൾ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ ഇവളെ ഞാൻ തീർത്തും ഉപേക്ഷിച്ചിരിക്കും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കേൾക്കുകയുമില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ജഗദീഷ് മോളെയും കൂട്ടി അകത്തേക്ക് പോകുമ്പോൾ നന്ദിനിയും രാജലക്ഷ്മി അമ്മയും പിന്നാലെ തന്നെ പോവുകയാണ്. തുടർന്ന് മാലതിയെ സാവിത്രി പരിഹസിക്കുമ്പോൾ നന്ദിനിക്കെതിരെ ഞാൻ പകരം വീട്ടിയിരിക്കും, അവളെ സമാധാനത്തോടെ ഈ വീട്ടിലുറങ്ങാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് മാലതി അകത്തേക്ക് പോകുന്നു. ഇത് കാണുന്ന സാവിത്രിക്ക് സന്തോഷമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് മൈഥിലിയാണ്. തന്റെ കുഞ്ഞിന്റെ കാര്യമോർത്ത് വിഷമത്തോടെ ഇരിക്കുകയാണ് മൈഥിലി. അതേസമയം വൈശാഖ് അങ്ങോട്ടേക്ക് വന്ന് എന്തിനാ മൈഥിലി നീ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ മൈഥിലി കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അത് എൻ്റെ കുഞ്ഞല്ലേ, ഞാൻ എടുക്കാനായി കൈനീട്ടിയപ്പോൾ കുഞ്ഞ് മുഖം തിരിക്കുകയാ ചെയ്തത്. എൻ്റെ മൈഥിലി, തിരിച്ചറിവ് പോലുമില്ലാത്ത ഒരു കുഞ്ഞിന്റെ കാര്യം പറഞ്ഞാണോ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഇത് കേൾക്കുന്ന മൈഥിലി ദേഷ്യത്തോടെ പറയുകയാണ്, അത് ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞല്ലേ, നീ പ്രസവിച്ചെന്ന് പറഞ്ഞ് നിനക്കിഷ്ടമില്ലാത്ത ഒരുത്തനെ വലിച്ചെറിഞ്ഞിട്ടല്ലേ നീ എൻ്റെ ഒപ്പം വന്നത്? അതെ, നിന്റെ കുഞ്ഞല്ല, നിനക്ക് ആ കുഞ്ഞുമായിട്ട് ഒരു ബന്ധവുമില്ലെന്ന് അങ്ങ് കരുതിയാ മതി എന്നൊക്കെ വൈശാഖ് പറയുമ്പോൾ മൈഥിലി കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞാനേ ഒരമ്മയാണ്, എന്തൊക്കെ പറഞ്ഞാലും ഒരമ്മയുടെ മനസ്സെന്താണെന്ന് നിനക്ക് മനസ്സിലാവുകയില്ല. നിന്റെ കുഞ്ഞിനോട് നിനക്ക് ഇത്രയ്ക്കും വലിയ കാര്യമായിരുന്നെങ്കിലേ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോഴേ നീ ഞാനുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണമായിരുന്നു. ഇതിപ്പോ എന്നെയും വേണം കുഞ്ഞിനെയും വേണമെന്ന് പറഞ്ഞാലേ രണ്ടും കൂടി ഒരുമിച്ച് നടക്കില്ല. നിന്റെ മനസ്സ് ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ വെറുതെ എന്നെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നല്ലോ എന്ന് വൈശാഖ് ദേഷ്യത്തോടെ പറയുന്നു. ഇതൊക്കെ കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് മൈഥിലി. നിന്റെ മനസ്സിൽ ആ കുഞ്ഞു മാത്രമാണോ എന്ന് ഈശ്വരനറിയാം. എന്റെ സംശയം ഓരോ ദിവസം കൂടുന്തോറും ബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ നിന്റെ സംശയമെന്ന് മൈഥിലി ചോദിക്കുമ്പോൾ വൈശാഖ് പറയുകയാണ്, ആ കുഞ്ഞിന്റെ ഒപ്പം ആ കാർത്തിയെയും നിനക്ക് മറക്കാൻ സാധിക്കുന്നില്ലല്ലേ? ഇത് കേൾക്കുന്ന മൈഥിലി ഞെട്ടലോടെ വൈശാഖിനെ നോക്കി പറയുകയാണ്, ഞാനെൻ്റെ കുഞ്ഞിന്റെ കാര്യം പറയുമ്പോൾ നീ ഇങ്ങനെ എന്നെ നോവിക്കല്ലേ വൈശാഖേ? നീ ചെമ്പകമംഗലം ഇറങ്ങിയപ്പോ തൊട്ട് ഞാൻ നിന്റെ മുഖം ശ്രദ്ധിക്കുന്നതല്ലേ? നിന്റെ മനസ്സിലിപ്പോഴും അവൻ മാത്രമാ. ഇതിന്റെ അവസാനം എന്താണെന്നും എന്താ സംഭവിക്കാൻ പോകുന്നതെന്നും എനിക്ക് വ്യക്തമായി തന്നെ അറിയാം. നീ എന്നെ ഉപേക്ഷിച്ച് ആ കാർത്തിയുടെ ഒപ്പം പോകുമെന്ന് എനിക്ക് നന്നായി തന്നെ അറിയാം. ഇത് കേൾക്കുന്ന മൈഥിലി വൈശാഖിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്, ഈ ജന്മത്തിൽ എന്താണെങ്കിലും ഞാൻ നിന്നെ ഉപേക്ഷിച്ച് കാർത്തിയുടെ ഒപ്പം പോകില്ല, എനിക്ക് നീ മാത്രം മതിയെന്ന് പറഞ്ഞ് വൈശാഖിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് മൈഥിലി. പിന്നീട് കാണിക്കുന്നത് സ്വാമിനാഥന്റെ വീടാണ്. വൈശാഖിനെ എങ്ങനെയെങ്കിലും ഒതുക്കണം, വൈശാഖ് തന്നെ ചതിച്ചെന്ന് മൈഥിലിക്ക് തോന്നണം. അവസാനം എവിടെയും പോകാൻ ഇടമില്ലാതെ അവള് എൻ്റെ അടുത്തേക്ക് തന്നെ വരണമെന്നും സ്വാമിനാഥൻ തന്റെ ഗുണ്ടകളോട് പറയുന്നു. അവൾക്കഭയം സ്വാമിനാഥന്റെ വീട് മാത്രമാകണം, ഗത്യന്തരമില്ലാതെ അവൾ എൻ്റെ ഒപ്പം ജീവിക്കണമെന്ന് സ്വാമിനാഥൻ പറയുമ്പോൾ ഭാര്യയായിട്ടാണോ എന്ന് ഗുണ്ടകൾ ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന സ്വാമിനാഥൻ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, അതെ, പല ഭാര്യമാരിൽ ഒരാളായിട്ട്. പിന്നീട് കാണിക്കുന്നത് കാർത്തിയും മീനാക്ഷിയും ചെമ്പകമംഗലത്തേക്ക് തിരികെ വരുന്നതാണ്. തുടർന്ന് കാർത്തി അകത്തേക്ക് വരുമ്പോൾ എവിടെ പോയതാ മോനെ എന്ന് സാവിത്രി ചോദിക്കുന്നു. ഇതിന് സാവിത്രി ദേഷ്യത്തോടെ നോക്കി കാർത്തി അകത്തേക്ക് പോകുമ്പോൾ അവളുടെ തലയണ മന്ത്രം ഏറ്റെന്നാ തോന്നുന്നതെന്ന് സാവിത്രി മനസ്സിൽ പറയുന്നു. അതേസമയം മീനാക്ഷി അങ്ങോട്ടേക്ക് വരുമ്പോൾ എന്റെ മോനെ ചുറ്റിച്ച് നീ എങ്ങോട്ടേക്ക് കൊണ്ടുപോയതാണെന്ന് സാവിത്രി ചോദിക്കുന്നു. എ സി പി ഞാനും കൂടി കറങ്ങാൻ പോകുമെന്ന് അമ്മായിയോട് പറഞ്ഞതല്ലേ, നിങ്ങൾ എവിടെയാ കറങ്ങാൻ പോയതെന്ന് സാവിത്രി ചോദിക്കുമ്പോൾ ആദ്യം ഞങ്ങൾ ഒരു സിനിമയ്ക്ക് പോയെന്നും പിന്നെ ഞങ്ങൾ ഒരു ഐസ്ക്രീം പാർലറിൽ പോയി ഐസ്ക്രീം കഴിച്ചു. എ സി പി എനിക്ക് ഐസ്ക്രീം കോരി തന്നമ്മായി, എല്ലാവരും കാണില്ലേന്നൊക്കെ ഞാൻ ചോദിച്ചതാ. പിന്നെ ഞങ്ങൾ ബീച്ചിൽ പോയി. കുഞ്ഞിനെ കടൽ തീരത്ത് കിടത്തിയിട്ട് എ സി പി എന്നെ കോരിയെടുത്തുകൊണ്ട് ബീച്ചിലേക്ക് ഇറങ്ങി. പിന്നെ ഇപ്പൊ തന്നെയെന്ന് സാവിത്രി പറയുമ്പോൾ തന്റെ കാല് കാണിച്ചിട്ട് മീനാക്ഷി പറയുകയാണ്, ദേ അമ്മായി തന്നെ നോക്ക്, എൻ്റെ കാലില് കടൽ മണ്ണല്ലേ. പിന്നെ ഞങ്ങൾ ഹണിമൂണിന് വേണ്ടിയിട്ട് കുളു മണാലിക്ക് പോകാൻ പ്ലാൻ ഇട്ടിരിക്കുകയാ. പിന്നെ അമ്മായിയോട് പറയണ്ടെന്ന് പറഞ്ഞ് എ സി പി ഒരു കാര്യം പറഞ്ഞിരുന്നു. എന്താ അതെന്ന് സാവിത്രി ചോദിക്കുമ്പോൾ അമ്മയുടെ മുമ്പിൽ വെച്ച് നിന്നോട് ഞാൻ വഴക്കുണ്ടാക്കിയെന്നൊക്കെ വരും, അത് ഞാനും നീയും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് പോയാൽ മതിയെന്നാ എ സി പി പറഞ്ഞത്. അത്രയും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് മീനാക്ഷി അകത്തേക്ക് പോകുമ്പോൾ സാവിത്രി മനസ്സിൽ പറയുകയാണ്, ഇവള് എൻ്റെ മകനെ വലയിൽ വീഴ്ത്തിയല്ലോ. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ സാവിത്രി അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രജയാണ്. മാധുരി, നിന്നെ കൊന്നവരെ ഞാൻ തകർത്തിരിക്കും, എന്നിട്ട് നിന്റെ മകൾ മീനാക്ഷിയെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയും ചെയ്യും. ഇതിനു വേണ്ടിയാ ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് മാധുരിയുടെ ഫോട്ടോ നോക്കി കരയുകയാണ് ഇന്ദ്രജ. തുടർന്ന് ഇന്ദ്രജ മീനാക്ഷിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. നിനക്കെന്താ എന്നോടൊന്നും പറയാനില്ലേ എന്ന് ഇന്ദ്രജ ചോദിക്കുമ്പോ ഞാൻ എന്ത് പറയാനാണെന്ന് മീനാക്ഷി ചോദിക്കുന്നു. എന്നാലേ എനിക്ക് നിന്നോട് പറയാനുണ്ട്. മദ്യത്തിൽ വെച്ച് നിന്നെ അപമാനിച്ചവനോട് നീ കണക്കുകൾ തീർത്തേ പറ്റൂ. മാധവമംഗലത്തെ മാധുരിയും ഇന്ദ്രജയും തങ്ങളെ അപമാനിച്ചവരെയൊന്നും ഇന്നേവരെ വെറുതെ വിട്ടിട്ടേയില്ല. എന്താ വല്യമ്മ പറഞ്ഞു വരുന്നത്? അന്ന് കാർത്തിക്കുണ്ടായ അപകടത്തിന് പിന്നിൽ ഞാൻ തന്നെയാണ്. ഞാൻ എന്താണെങ്കിലും അവന്റെ യൂണിഫോം തെറിപ്പിച്ചിരിക്കും, എന്നിട്ട് അവനെ ജയിലിലേക്കും പറഞ്ഞയക്കും. ഇത് കേൾക്കുന്ന മീനാക്ഷി ഞെട്ടലോടെ നിൽക്കുകയാണ്. എന്താണെങ്കിലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. നീ എന്താണെങ്കിലും പുതിയൊരു കേസ് കൊടുക്കണം സ്ത്രീ പീഡനത്തിനെതിരെ, കാർത്തിക്കെതിരെ. പെറ്റീഷനെല്ലാം ഞാൻ റെഡിയാക്കി തരാം, നീ ഒപ്പിട്ട് തന്നാ മതിയെന്ന് ഇന്ദ്രജ പറയുമ്പോൾ മീനാക്ഷി പറയുകയാണ്, വല്യമ്മയുടെ ഈ ചീത്ത കളികളൊന്നും ഇനി എൻ്റെ അടുത്ത് നടക്കില്ല. ഞാൻ ഈ എ സി പി എന്ന് വിളിക്കുന്ന ആളെ എൻ്റെ ഭർത്താവാണ്. എൻ്റെ ഭർത്താവിനെതിരെ ഒന്നും ചെയ്യാൻ ഞാൻ കൂട്ടു നിൽക്കില്ലെന്ന് ദേഷ്യത്തോട് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ് മീനാക്ഷി. തുടർന്ന് ഇന്ദ്രജയുടെ അച്ഛൻ അങ്ങോട്ടേക്ക് വന്ന് പറയുകയാണ്, നീ എന്താ ഇന്ദ്രജെ പിള്ളേരെ തമ്മിൽ അടുപ്പിക്കാൻ നിൽക്കുകയാണോ? കാർത്തിയെ നിന്റെ ചേട്ടൻ്റെ മകനാണ്, അതേപോലെ മീനാക്ഷി നിന്റെ അനിയത്തിയുടെ മകളും. എന്തൊക്കെ വന്നാലും ഇപ്പോൾ അവർ രാജലക്ഷ്മി അമ്മയുടെയും ആ നന്ദിനിയുടെയും കൂടെയല്ലേ? എന്ത് ചതി ചെയ്തേണ്ടി വന്നാലും കുഴപ്പമില്ല, ഞാൻ മീനാക്ഷിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുമെന്ന് ദേഷ്യത്തോടെ പറഞ്ഞ് ഇന്ദ്രജ അവിടെ നിന്ന് പോകുന്നു. ഇവളുടെ മനസ്സിൽ ഇത്രയും ഇരുട്ട് കയറിയത് എവിടുന്നാണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് അച്ഛൻ പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.